എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ രചനയും ആകാശ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഇടിവെട്ട് പണിയാണ് ഇഷിത അവർക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ ഇഷിത ആദിയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേഷിനെ ഇട്ടിട്ട് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നു പ്രതീക്ഷിച്ചിരുന്ന അവർക്കിട്ട് നല്ല പണിയാണ് ഇഷിത കൊടുക്കുന്നത്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു ഇഷിത അങ്ങനെ മടങ്ങി വരുവാണ്. മടങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുവാണ്. പിന്നീട് മാഷിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഇഷിത കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം മാഷിന് അറിയാം ഇഷിത എങ്ങോട്ടേക്കാ പോയെന്ന്. വിവേകാനന്ദ വിവേകാനന്ദ പാറയിൽ അവിടെയുള്ള ആ ധ്യാന കേന്ദ്രത്തിലേക്കാണ് പോയെന്നുള്ള കാര്യം. പിന്നീട് മാഷ് ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ആദ്യം ഒന്ന് പതറി. പിന്നീട് പറഞ്ഞു, അത് പിന്നെ അച്ഛൻ പറഞ്ഞ ശരിയാ, ഞാൻ ആ ധ്യാന കേന്ദ്രത്തിൽ വരെ ഒന്ന് പോയായിരുന്നു പറയാണ്. എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും ഇല്ല അച്ഛാ, എൻ്റെ മൈൻഡ് ഓക്കെയാന്ന് പറയാണ്. അല്ല മോളെ, നിനക്ക് താങ്ങാൻ പറ്റാത്ത വിഷമമുണ്ടെങ്കിൽ നീ അച്ഛനോട് പറ എന്ന് പറയണ. ഏയ് അങ്ങനെയൊന്നും ഇല്ല അച്ഛാ, എൻ്റെ മനസ്സിൽ കുറെ വിഷമങ്ങളും വേദനകളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പം ആർക്കാണെങ്കിലും അങ്ങനെ തോന്നും. കാരണം കല്യാണം കഴിച്ച് കൂടെ ജീവിക്കുന്ന ഒരാള് നമ്മളോട് രഹസ്യമാക്കി ഒരു കാര്യം മറച്ചു വെക്കുക, അത് ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ചിട്ട് പെട്ടെന്നൊരു നിമിഷം നമ്മൾ അറിഞ്ഞു കഴിയുമ്പം നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും, ഒരു വേദന, അല്ലെങ്കിൽ നമുക്കൊരു ഷോക്ക് ഉണ്ടാവും. ആ ഷോക്കിൽ നിന്നൊരു ഒന്ന് മുക്തയാവാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം ഒന്ന് വേണ്ടി വരും. അത്രയും മാത്രമേ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ളൂ. പിന്നെ ആദ്യ മകനാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് സന്തോഷം ഉണ്ടായത് എന്ന് പറയണം. ഇത് കേട്ടതും രാമനാഥൻ ചോദിച്ചു, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കാ. പിന്നീട് ഒന്നും മറച്ചു വെക്കാതെ, ഒന്നും മറച്ചു വെക്കുന്നില്ല, എല്ലാ സത്യങ്ങളും തുറന്നു പറയാണ് ഇഷിത മാഷിനോട്. കാരണം അന്ന് ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, എൻ്റെ കൂടെ എൻ്റെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടീനെ കുറിച്ച്, ഇഷാദിനെ കുറിച്ച് പറഞ്ഞില്ലേ. ആ ഇഷാദ് ആരാന്നറിയാവോ? ഓർമ്മയില്ലാതെ കിടന്ന ഇഷാദ് അത് ഈ ആദ്യമായിരുന്നു പറയാണ്. ഒരു നിമിഷം മാഷാണ് ഞെട്ടിപ്പോയത്. എന്താ മോളെ നീ പറയണേന്ന് ചോദിക്കുക. അതേ അച്ഛാ, ആ ഇഷാദാണ് ഈ ആദി. എനിക്ക് ഇഷാദിനെ അത്രയ്ക്ക് ജീവനായിരുന്നു. അപ്പൊ ആദ്യാന്ന് അത് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് അതിൽ പരം സന്തോഷമായി. ഇത്ര സന്തോഷം ഞാൻ ഈ അടുത്ത കാലത്തും അനുഭവിച്ചിട്ടില്ല. പക്ഷേങ്കിൽ മഹേഷ് ആ സത്യം മറച്ചു വെച്ചുകൊണ്ട് മാത്രമാണ് എൻ്റെ മനസ്സിൽ വേദനയുണ്ടായത്. അന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇഷാദ് എൻ്റെ മോനായിരുന്നെങ്കിലെന്ന്, എനിക്ക് അവനെ കൊഞ്ചിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. അവൻ്റെ അത്രയ്ക്ക് നല്ല സ്വഭാവമായിരുന്നു. പക്ഷേങ്കിൽ അവന് ഓർമ്മശക്തി തിരികെ കിട്ടിയപ്പോഴാണ് അവൻ്റെ യഥാർത്ഥ സ്വഭാവം വെളിയിൽ ചേർന്നത്. ഒരു പക്ഷേ രചനയെ ആകാശം കൂടെ ചേർന്നിട്ടായിരിക്കും അവനെ ഈ വിധമാക്കി വെച്ചത്. അവനെ തെറ്റൊന്നും പറയാൻ പറ്റില്ല. അവൻ വളർന്നു വന്ന സാഹചര്യം അതാണ്, അതാണ് അവനെ അങ്ങനെ ആക്കി മാറ്റിയത്. ഒരിക്കലും അവനൊരു തെറ്റുകാരനല്ല. അവന്റെ കുഞ്ഞു മനസ്സാണ്. അവന്റെ കുഞ്ഞു മനസ്സിലേക്ക് പ്രായമുള്ള അല്ലെങ്കിൽ മുതിർന്നവർ പറഞ്ഞു കൊടുക്കുന്ന എന്താണോ അതാണ് കുട്ടികളുടെ മനസ്സിൽ പെട്ടെന്ന് പതിയുക. അച്ഛൻ കൊള്ളത്തില്ല, അല്ലെ അമ്മ കൊള്ളത്തില്ല എന്ന് ഒരു പത്ത് പ്രാവശ്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടി അത് മാത്രമേ വിശ്വസിക്കുള്ളൂ. പിന്നെ അവരെ ശത്രുവായിട്ട് കാണുകയും ചെയ്യും. ഇവിടെ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ആകാശം രചന ഓരോന്ന് പറഞ്ഞു കൊടുത്ത മഹേഷിനെ എതിരാക്കുകയോ ചെയ്തേ. അതാ ഇങ്ങനെയെന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ മാഷ് ചോദിച്ചു, അല്ല ഈ കാര്യങ്ങളൊക്കെ മഹേഷിനറിയാവോ ഇഷാദായിരുന്നു എന്നൊക്കെ? ഏയ് അതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഈ കാര്യം അറിഞ്ഞപ്പോ തന്നെ ഞാൻ പോയതല്ലേ, എനിക്ക് പെട്ടെന്നൊരു ഷോക്കും ആയിരുന്നു, അതുകൊണ്ട് അച്ഛാന്ന് പറയണം. ഇത് കേട്ടപ്പം മാഷ് പറഞ്ഞു, അല്ല മോൾക്കിനി അങ്ങോട്ടേക്ക് പോകാൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? ഉണ്ടേ പറഞ്ഞാൽ മതി എന്ന് പറയണേ. എന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ല അച്ഛാ, ഒരു പക്ഷേ എനിക്ക് സന്തോഷമുണ്ട്, പക്ഷേ ഈ മഹേഷ് ഇത് ഒളിപ്പിച്ചു വെച്ചാലൊരു വിഷമം മാത്രമേ ഉള്ളെന്ന് പറയണേ. ഞാനങ്ങോട്ട് ചെല്ലട്ടെ, എന്നെ കാണാതെ ചിപ്പിമോള് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ടായിരിക്കും, പാവം. ഒരു ദിവസം പോലും ഇപ്പൊ എന്നെ കാണാൻ കാണാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാ ചിപ്പിമോളെന്ന് പറയാ. ഇത് കേട്ട രാമനാഥൻ രാമനാഥന്റെ മാഷ് പറഞ്ഞു, അത് ശരിയാ, കാരണം ചിപ്പിമോള് നിന്നെ അമ്മയായിട്ടാ കാണുന്നേ, അപ്പൊ നിന്നെ കാണാതിരുന്ന അവൾക്ക് വിഷമമല്ലേ, മോൾ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറയണം. അങ്ങനെ ഇഷിത വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം ചിപ്പിമോള് രാവിലെ എഴുന്നേറ്റു. എഴുന്നേറ്റൊരു ചിപ്പിമോൾക്കാണെങ്കിൽ ഒന്നിനും തോന്നില്ല. ചിപ്പിമോൾ അവിടെ ഇരിക്കുവാണ്. മഹേഷ് വന്നിട്ട് പറഞ്ഞു, എന്തിരിപ്പാ മോളെ ഇരിക്കണേ, എഴുന്നേറ്റ് വന്നേ, കുളിക്കണം, എല്ലാം ചെയ്യണം, സ്കൂളിൽ പോകണം, ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യണ്ടേ? വേണ്ട, ഞാൻ ഒരിടത്തും പോകുന്നില്ല, എനിക്ക് അമ്മ വരാതെ ഒന്നും വേണ്ടാന്ന് പറയണേ. ഇങ്ങനെ വാശി പിടിച്ചിരുന്ന എങ്ങനെ ശരിയാവുന്നേ? മോൾ ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാനും പറഞ്ഞാൽ കയ്യെ പിടിച്ച് എഴുന്നേപ്പിക്കണം. പക്ഷേ എങ്കിൽ ചിപ്പിമോൾ എഴുന്നേക്കാൻ കൂട്ടാക്കില്ല. അവസാനം ചിപ്പിമോൾ അവിടെ വന്ന് ഇരിക്കുവാണ്. ഹാളിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക, അനങ്ങുന്ന പോലുമില്ല. സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, ദേ ഇന്ന് അമ്മ വരും, അമ്മ വന്ന് കഴിയുമ്പം കണ്ടോ മോൾ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് സങ്കടമാവില്ലെന്ന് നിൽക്കുക. ആദ്യം അമ്മ വരട്ടെ, അമ്മ വന്നിട്ട് ഞാൻ സ്കൂളിൽ പോയിക്കോളാം, അമ്മ വന്നാലും ഞാൻ ഫുഡ് കഴിക്കുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും, ഒരേ വാശിയിൽ ഇങ്ങനെ ഇരിക്കുക. മഹേഷ് പറഞ്ഞു, പറയുന്ന കേൾക്ക്, മോൾ ആദ്യം സ്കൂളിലൊക്കെ പോയിട്ട് വാ. ദേ ഡാഡിയല്ലേ ഇവിടെയുള്ളേ, ഡാഡി ഒരുക്കാന്ന് പറയണ. വേണ്ട, ഡാഡി എന്നെ ഒരുക്കണ്ട, എനിക്ക് എൻ്റെ അമ്മ വന്നാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരേ വാശി. അപ്പോഴേക്കുമാണ് കോളിംഗ് ബെൽ അടിച്ചേ. കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പോഴത്തേന് രാമനാഥൻ പോയി കഥ തുറന്നു. കഥ തുറന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇഷിത അങ്ങോട്ടേക്ക് കയറി വരുവാണ്. എല്ലാവരും ഒരു നിമിഷം ഒന്ന് ഞെട്ടി. ഇതേ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ചിപ്പിമോൾ ഓടി അങ്ങോട്ട് വരുവാണ്. ഓടി അങ്ങ് വന്നിട്ട് ഇഷിതേനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. ഇഷിത ചിപ്പിമോളെ കോരി എടുക്കുവാണ്. കോരിയെടുത്ത് കുറേ ഉമ്മയെ കൊടുത്തു. പിന്നീട് ഇഷിതയോട് ചിപ്പിമോള് ചോദിച്ചു, അല്ല അമ്മ ഇത് എവിടെ ആയിരുന്നു ചോദിക്കാണ്. അതേ അമ്മയെ ഒരു യാത്ര പോയതായിരുന്നു പറയാണ്. യാത്ര എവിടെ? അത് അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഒഫീഷ്യലായിട്ടൊരു യാത്ര ഉണ്ടായിരുന്നു, അതിനു വേണ്ടി പോയതായിരുന്നു പറയാണ്. കുഞ്ഞു കൊച്ചിനോട് അതിൽ കൂടുതൽ എന്ത് പറയാനായിട്ടാ, അല്ലെങ്കിൽ അവളുടെ മനസ്സ് വേദനിക്കില്ലേ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചിപ്പിമോള് പറഞ്ഞു, എല്ലാവരും അന്വേഷിച്ചു അമ്മേനെ, അമ്മ എവിടെ പോയതാന്നൊക്കെ. അപ്പോഴേക്കും രാമനാഥൻ വന്നിട്ട് ചോദിച്ചു, മോളെ നീ നീ ഇത് എവിടെ പോയതായിരുന്നു ചോദിക്കുക. അച്ഛാ അത് പിന്നെ എനിക്കൊരു യാത്രയുണ്ടായിരുന്നു, അതുകൊണ്ട് പോയതായിരുന്നു പറയണ. സ്വപ്നവല്ലിക്കും രാമനാഥനൊക്കെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല, അവർക്കറിയാം കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ഇഷിത സംസാരിക്കുന്നില്ല. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞ്, ഇന്നും കൂടെ കണ്ടില്ലെങ്കിൽ പോലീസ് കംപ്ലൈന്റ് കൊടുക്കണമെന്ന് കരുതിയിട്ട് ഇരുന്നാന്ന് പറയണേ. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു, എന്താണെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായില്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, അതേ ഞാനിപ്പോ ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, ഞാനും അമ്മയോട് വരുവാന്ന് പറഞ്ഞ അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് ചിപ്പിമോള് എന്ന് ഇഷിതയോട്, അമ്മ കുറച്ച് സമയം എൻ്റെ അടുത്ത് ഇരിക്കാൻ പറയണം. അതെന്താ അമ്മ വരാത്തോണ്ടേ എനിക്കൊരു മൂടും ഇല്ലായിരുന്നു, ഞാൻ ഇന്ന് സ്കൂളിൽ പോയില്ലെന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചിരിക്കുമായിരുന്നു പറയാ. അതെങ്ങനെ ശരിയാവും, സ്കൂളിൽ പോയിരുന്നിട്ടുണ്ടെങ്കിലേ പഠിക്കണ്ടേ, മിടുക്കിയ കുട്ടി ആവണ്ടേന്ന് ചോദിക്കും.
വേണം, പക്ഷെ അമ്മേനെ കാണാതെ എനിക്ക് പോകാൻ പറ്റുമോന്ന് ചോദിക്കാം. അമ്മ വന്നല്ലോ, അതേ അമ്മ തന്നെ മോളെ കുളിപ്പിച്ചൊരുക്കി വിടാട്ടോ എന്ന് പറയാണ്. പിന്നീട് ചിപ്പിമോളെ കൊണ്ടുപോയി ബ്രഷൊക്കെ ചേച്ച് അങ്ങനെ കുളിപ്പിച്ച് ഇഷിത ഒരുക്കുവാണ്. ഈ സമയം അങ്ങോട്ടേക്ക് വന്ന് മഹേഷ് നോക്കുവാണ്. മഹേഷിനും സ്വപ്നവല്ലിക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. കാരണം ഒരു ആദിയെക്കുറിച്ച് അറിഞ്ഞതിന്റെ ഒരു ചോദ്യമോ പറച്ചിലോ ഒന്നും ഉണ്ടായില്ല. അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് പോലും ഇഷിത ഭാവിക്കുന്നില്ല. ഇഷിത അതിനെക്കുറിച്ചൊന്നും ചോദിക്കാതെ എല്ലാം പതിവ് പോലെ തന്നെ ചിപ്പിമോളുടെ കാര്യങ്ങൾ എങ്ങനെ ചെയ്യുമോ അതെല്ലാം ചെയ്യുവേണം. അതിനുശേഷം ചിപ്പിമോള് ഒരുക്കൊണ്ട് അങ്ങോട്ട് വന്നിട്ട് അല്ല ഫുഡ് കിടക്കേണ്ടതെന്ന് ചോദിക്കാം. അമ്മ വാരിത്തരാന്ന് പറയണേ. അങ്ങനെ അവിടെ കൊണ്ടുവന്നിട്ട് ചിപ്പിമോൾക്ക് ഫുഡ് എടുത്തിട്ട് വാരി കൊടുക്കുവാണ്. ഈ സമയത്ത് മഹേഷും അങ്ങോട്ട് വന്നിരുന്നു. മഹേഷിന് ഫുഡ് എടുത്തു കൊടുത്തു. പിന്നീട് ഇഷിത പറഞ്ഞു, അതേ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം, ഞാൻ കഴിക്കുമെന്ന് പറയണ. സ്വപ്നവല്ലി പറഞ്ഞു, ശരി മോള് കഴിച്ചോളാൻ പറയണ. അങ്ങനെ ഇഷിത കഴിച്ചു. ഇഷിത ഫുഡ് കഴിച്ചു. ചിപ്പിമോളെ കഴിപ്പിച്ച് അതിനുശേഷം പറഞ്ഞു, ഞാനങ്ങോട്ട് താഴേക്ക് പോകുമ്പോൾ ചിപ്പിമോളെ സ്കൂളിലേക്ക് വിട്ടേക്കാന്ന് പറയണം. പിന്നീട് ഇഷിത തന്റെ ബാഗൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് മഹേഷ് ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. മഹേഷിന് ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ആ സമയത്ത് ചിപ്പിമോൾ ഒന്നിച്ച് ചോദിച്ചു, അല്ല ഡാഡി, ഡാഡി എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കുക. അല്ല നിന്റെ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിന്ന് ചോദിക്കുക. അമ്മയോട് ഇപ്പോഴും ഡാഡിക്ക് പിണക്കമാണോ നിൽക്കും. എനിക്ക് ആരോടും പിണക്കില്ല, എന്നോടല്ലേ നിന്റെ അമ്മ പിണങ്ങാ, എന്റെ നിന്റെ അമ്മ മിണ്ടായിരിക്കണമെന്ന് ചോദിക്കുക. അത് പിന്നെ അമ്മയ്ക്ക് സൗന്ദര്യപ്പിണക്കമായിരിക്കും എന്ന് പറയാ. അതൊക്കെ മാറിക്കോളും, ഡാഡി ഒന്ന് മിണ്ടിയാ മതി എന്ന് പറയാ. പിന്നീട് ഇഷിത വന്നിട്ട് പറഞ്ഞു, ബാ മോളെ നമുക്ക് പോകാന്ന് പറയാണ്. അങ്ങനെ ചിപ്പിമോളെ കൂട്ടിക്കൊണ്ട് താഴേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ താഴെ ചെന്നിട്ട് ചിപ്പിമോളെ ബസ് കയറ്റി വിട്ടു ചിപ്പിമോൾക്ക് ടാറ്റയെ കൊടുക്കുവാണ്. ആ സമയത്ത് മഹേഷ് അതെല്ലാം വന്ന് നോക്കി നിൽക്കുവാണ്. പിന്നീട് ഇഷിത പതിവ് പോലെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. പിന്നീട് മഹേഷ് വീട്ടിലേക്ക് കയറി വന്നപ്പോ രാമനാഥൻ ചോദിച്ചു, എന്തൊക്കെയാടാ എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, എനിക്കും അതാ മനസ്സിലാത്തേ, എന്തോ എവിടെയോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ അവളെല്ലാം ഉള്ളിൽ ഒളി ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരിക്കും. എപ്പോഴേ ഏത് സമയത്തും ഒരു പൊട്ടിത്തെറി ഉണ്ടാവും, അത് പ്രതീക്ഷിച്ച് നമുക്ക് കാത്തിരിക്കാന്ന് പറയാം. ഇതുവരെയായിട്ടും ആദിയെക്കുറിച്ച് ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല. അതാ എന്നെ ഭയപ്പെടുത്തുന്നേ. എന്തെങ്കിലും പറയുവാണെ കുഴപ്പമില്ല, ചോദിക്കുവാണെങ്കിൽ അതിനോട് നമുക്ക് മറുപടി പറഞ്ഞാൽ അതോടുകൂടി തീർന്നു. പക്ഷെ ഇങ്ങനെ മനസ്സിലത് വെച്ചോണ്ടിരുന്നിട്ടാണെങ്കിൽ അത് എത്രത്തോളം വരെ എത്തുമെന്നും അറിയത്തില്ല. അതിൻ്റെ ഒരു ടെൻഷന് മഹേഷിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഒരു പക്ഷെ രാമനാഥൻ പറഞ്ഞു, അവള് പാവമാണ്, അവളുടെ സ്ഥാനത്ത് വേറെ ഏത് പെണ്ണായിരിക്കും ഇത് എന്തായിരിക്കും ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരിക്കുക, പാവം കണ്ടില്ലേ, എനിക്ക് നല്ല സങ്കടം വന്നു പറയാണ്. സ്വപ്നവല്ലി പറഞ്ഞു, അത് ശരിയാ, ഇഷിതയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇന്നിങ്ങനെയൊന്നും ഒരിക്കലും പ്രതികരിക്കില്ല. ഇത്രയും കാലം വലിയൊരു കള്ളത്തരം ഒളിപ്പിച്ചു വെച്ചിട്ട് നമ്മളെല്ലാവരും മാന്യന്മാരായിട്ട് നടക്കും എല്ലാവരും ചോദിക്കും. അത് കേട്ടപ്പോൾ രാമനാഥൻ പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. പിന്നീട് ഇഷിത ഹോസ്പിറ്റലിലേക്ക് എത്തുവാണ്. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനുമാണ് കോൾ വരുന്നത്, രചനയുടെ കോൾ വരുന്നത്. അപ്പൊ സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു ഫോണ്. അങ്ങനെ രചനയുടെ കോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇഷിത കോൾ എടുത്തു. പിന്നീട് രചന ചോദിച്ചു, അല്ല ഇഷിത ഇത് എവിടെയാന്ന് ചോദിക്കുക. അതെന്തൊരു ചോദ്യമാ രചന, ഞാൻ ഹോസ്പിറ്റലാന്ന് പറയാണ്. ഇത് കേട്ടതും രചന പറഞ്ഞു, അല്ല ഹോസ്പിറ്റലോ, അതെന്താ വിശ്വാസം വരുന്നില്ലേന്ന് ചോദിക്കുവാണ്.
പിന്നീട് ചോദിച്ചു, എന്താ ഞാൻ മാപ്പ് പറയണമെന്നും പറഞ്ഞുകൊണ്ട് വലിയ വാശിയായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രചന പറഞ്ഞു, അല്ല അത് പിന്നെ ഇഷിത ഞാൻ അതേ നിനക്ക് തെറ്റ് രചന, നിന്റെ വിചാരം എന്തായിരുന്നു? ആദ്യം മഹേഷിന്റെ മകനാന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും ഞാൻ വീട് വിട്ടു പോകുന്നോ, അതോ ഞാൻ ഇനി മഹേഷും ഞാനും തമ്മിലുള്ള ബന്ധം പിരിയുന്നോ, അങ്ങനെ എന്തേലും നിന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അതങ്ങോട്ട് വാങ്ങി വെച്ചാൽ മതി അതിനുള്ള വെള്ളം. ഒരിക്കലും ആ നടക്കാൻ പോകുന്ന കാര്യമല്ല. പിന്നെ ആദി നിന്റെ മാത്രമല്ല എന്റെയും കൂടെ മകനാണ്, മഹേഷിന്റെ മകനല്ല എന്റെ മകനാണ് ആദി. ഏ അത് നിനക്ക് ഇപ്പോഴല്ലെങ്കിൽ നിനക്ക് പിന്നെ എപ്പോഴെങ്കിലും മനസ്സിലാവുമെന്ന് പറയാ. ആ പറഞ്ഞതിന്റെ അർത്ഥം രചനയ്ക്ക് എങ്ങനെയാണെന്ന് മനസ്സിലായില്ല. കാരണം ഇഷാദിനെ സ്വന്തം മകനെ പോലെയാണ് ഇഷിത സ്നേഹിച്ചേ. അപ്പൊ ആ ഒരു ഇത് വെച്ചാണ് ഇഷിത അത് പറയണേ. പക്ഷെ രചനയ്ക്ക് മനസ്സിലായില്ല. പിന്നീട് ഇഷിത പറഞ്ഞു, ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം അവനെ അവൻ എന്നെ തിരിച്ചു പറ തിരിച്ചറിയും. അന്നൊരു ദിവസം നിന്നെ തള്ളിപ്പറയുന്ന ദിവസം വരും. നീയും ആകാശവും എല്ലാം ചേർന്നിട്ട് അവനെ ഏത് വിധത്തിലാ കൊണ്ടുവന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. മഹേഷിനോടുള്ള പ്രതികാരം ചെയ്യാനായിട്ട് നിങ്ങൾ അവനെ കരുവാക്കുക. പക്ഷെ രചന, നീ ഒരു അമ്മയാണ്, നീ ഒരു കാര്യം ഓർക്കണം. നീ നിന്റെ സ്വന്തം കുഞ്ഞിന്റെ ഭാവിയെ തൊലച്ചോണ്ടിരിക്കുന്നേ. ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ നേർക്ക് തിരിഞ്ഞെന്ന് അവന് ചോദ്യം ചോദിക്കും, എന്റെ ജീവിതം അമ്മ തല്ലി തകർത്തില്ലേന്ന്. അപ്പൊ അതിന് നീ മറുപടി പറയേണ്ടതായിട്ട് വരുമെന്ന് പറയാം. ഇത് കേട്ടൻ രചന പറഞ്ഞു, എന്റെ കുഞ്ഞിന്റെ കാര്യം നോക്കാൻ എനിക്കറിയാന്ന് പറയാം. എന്നാൽ ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ അവനോട് മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ എൻ്റെ മകനോടാ മാപ്പ് പറഞ്ഞ് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിന്നോട് മാപ്പ് പറയുന്നത് നീ ഒരിക്കലും വിചാരിക്കണ്ടേ. അത് ഈ ജീ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ല. വെച്ചിട്ട് പോടി ഫോണ്, നിന്റെ അടവ് അഭ്യാസമൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. രചന ആകപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഭവം രചന ഒട്ടും പ്രതീക്ഷയല്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.